Okay Aarathi, first of all congratulations.
ആ. Thank you so much, thank you so much.
മലയാള സിനിമയിലേക്ക് ഒരു പുതിയ വനിതാ ഡയറക്ടർ കൂടി വരികയാണ്.
ശരി, thank you.
Plus ഇതിന്റെ സ്ക്രിപ്റ്റിംഗും ഉണ്ട് അല്ലേ?
അതെ.
അപ്പൊ എങ്ങനെയാണ് ഇത് പിന്നെ സംവിധാനം ചെയ്യാമെന്ന് തീരുമാനിച്ചത്?
മൈക്ക് ഇച്ചിരി പൊക്കി പിടിക്കണം.
ശരിക്കും സംവിധാനം എൻ്റെ ലക്ഷ്യമായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ ഇത്രയും പെട്ടെന്ന് അത് സ്വപ്നം കണ്ടൊരു കാര്യമല്ല. ശരിക്കും സ്ക്രിപ്റ്റ് ആയിരുന്നു ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. പിന്നെ വിധി അല്ല, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിരിക്കും അത് എന്നിലേക്ക് തന്നെ എത്തി ഡയറക്ഷൻ. അതിൽ വളരെയധികം സന്തോഷം, അഭിമാനം.
ഓക്കെ, എന്താണ് ആരതിയുടെ ഈ സ്ക്രിപ്റ്റ്?
ആ.
ഏത് ജോണറാണ്, എങ്ങനെയാണ് ഇത് ലോഞ്ചൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു.
ഇത് ആക്ച്വലി ഒരു കോമിക് ത്രില്ലറാണ്. പൂർണ്ണമായിട്ടും വർക്കലയെ ബേസ് ചെയ്തിട്ടുള്ളൊരു സ്റ്റോറിയാണ്. ഞാനൊരു വർക്കലക്കാരിയാണ്. സോ അതിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു സ്റ്റോറിയാണ്. ഇവിടുത്തെ തന്നെ കഥയാണ്.
ഓക്കെ, ഇത് ആർട്ടിസ്റ്റ് വൈസ് ഒക്കെ എന്ന് പറഞ്ഞാല്?
ആർട്ടിസ്റ്റ് വന്നിട്ട് ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി, അന്ന രാജൻ, ഒപ്പം നമ്മുടെ ശ്രീരംഗ സുധയെ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണ് മലയാളത്തിലേക്ക് ഒരു പുതിയ നായികയെ.
ഓക്കെ, എങ്ങനെ കണ്ടെത്തി ഇപ്പോ നായികയെ?
കണ്ടെത്തിയത് കുറച്ച് ബുദ്ധിമുട്ടി. പുള്ളിക്കാരി അവിടുത്തെ ഒരു ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളിലേക്ക് എത്തി.
ഓക്കെ, മറ്റു ആർട്ടിസ്റ്റുകള് ലിച്ചിയുടെ ഒക്കെ ക്യാരക്ടർ?
ലിച്ചിയുടെ ക്യാരക്ടർ വന്നിട്ട് ആൻ മേരി എന്ന് പറഞ്ഞിട്ട് ഒരു കൈൻഡ് ഓഫ് യൂട്യൂബറാണ് പുള്ളിക്കാരി.
ഓക്കെ,
നമ്മുടെ ഷൈൻ ചേട്ടൻ്റെ വൈഫായിട്ടാണ് ചെയ്യുന്നത്. സുധ വന്നിട്ട് ഭാസിയുടെ വൈഫായിട്ടാണ് ചെയ്യുന്നത്.
അതിന്റെ production team?
Production team Texas Film Factory. Texas Film ഫാക്ടറിയുടെ ബാനറിൽ അംജിത്ത് SK, Sameer Chembel എന്നിവരാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
അപ്പൊ മലയാള ഇൻഡസ്ട്രിയിലേക്ക് വന്നപ്പോ എന്താണ് ഒരു ആരെങ്കിലും ഒക്കെ welcome ചെയ്തോ സംവിധായിക?
Welcome ഒരുപോലെ തന്നെ, മീൻസ് സ്ട്രഗിൾ ഒരുപാടുണ്ടായിരുന്നു. അത്ര സിമ്പിളല്ല ഇവിടെ വരെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങളൊക്കെ തന്നെ, മീൻസ് എനിക്കിങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന അത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ലായിരുന്നു ഞാൻ പോയിട്ടുള്ള ഫേസസ്. അപ്പോൾ എന്നിട്ട് അതൊക്കെ തരണം ചെയ്ത് ഇവിടം വരെ എത്താൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
Okay, all the best.
Thank you so much.
ഈ നായിക മലയാളം തന്നെ ആയിരിക്കും സംസാരിക്കുന്നത് സിനിമയിൽ?
പുള്ളിക്കാരി മലയാളി തന്നെ ആയിരിക്കും. അതെ,
Should teach Malayalam.
Yeah, definitely. സുധയ്ക്ക് മലയാളം പഠിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ഞങ്ങളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പുള്ളിക്കാരിക്കെല്ലാം പറയുന്നതെല്ലാം മനസ്സിലാവും, എല്ലാം നന്നായിട്ട് മനസ്സിലാവും.
സുധയുടെ പാട്ടുണ്ടാവോ ഇതില്?
സുധയുടെ പാട്ട് ഇതിലുണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. സുധ പാടും.
Oh, what did you say?
Do you sing in this movie?
No, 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 no.
എങ്ങനെയുണ്ട് ഞങ്ങൾ കണ്ടെത്തിയ സുധ?
കൊള്ളാം, നല്ല
ഓക്കേടാ.
Okay, thank you so much. കൊള്ളാം, ശരി ശരി.
അടിപൊളി, അടിപൊളി,
Thank you, madam.
എന്തായാലും thank you, thank you so much.
അടിപൊളി,
എല്ലാവരും ഇവിടെ വന്നതിലും
They said you are superb.
Beautiful, അടിപൊളി.
അടിപൊളി, അടിപൊളി മീൻസ് കഴിഞ്ഞില്ലേ?
മലയാളം മിണ്ടായിരിക്കും, എന്തോ പറയാനുണ്ട്. ഇല്ലെന്ന് എന്തോ പറയാനുണ്ടെന്ന്.
നിങ്ങളെല്ലാവരും ഇവിടെ എത്തിയതിൽ വളരെ സന്തോഷം. ഈ സിനിമ ഒരു വിജയമാവണം എന്ന് എല്ലാവരുടെയും, മീൻസ് എല്ലാവരും കൂടെ ഉണ്ടാവണം. നമ്മുടെ ഒരു സക്സസ് മീറ്റ് ചെയ്യാൻ പറ്റണം. അതുവരെ എല്ലാവരും കൂടെ ഉണ്ടാവണം.
സിനിമന്റെ പേരും കൂടി ഒന്ന് പറഞ്ഞേക്ക്.
ഫിലിമിൻ്റെ പേര് നമ്മളിപ്പോൾ തേരി മേരി ഒരു ബീച്ച് കഹാനി എന്നാ പേര് കൊടുത്തേക്കുന്നത്.
മാറ്റം വരുമോ?
മാറാതിരിക്കുക, ഇപ്പോൾ പറയാൻ പറ്റില്ല. ശരി ശരി, ഓക്കെ, thank.